നമസ്കാരം. SRIKULATHOOR DEVASTHANAM എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗുണദോഷ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒരു പ്രത്യേകത അവരുടെ ഹാസ്യരസത്തോടുള്ള ആഭിമുഖ്യമാണ്. എവിടെയും ചിരിക്കാനുള്ള വക കണ്ടുപിടിക്കുകയും ഹൃദയം തുറന്ന് ചിരിക്കുകയും ചെയ്യുന്നവരാണ് ഈ നാളുകാർ. ജീവിതത്തിൽ ഒന്നിനോടും അതിരുകവിഞ്ഞ ആസക്തി അവർക്ക് ഉണ്ടായിരിക്കുകയില്ല. എല്ലാം അർത്ഥശൂന്യവും നശ്വരവുമാണെന്ന ബോധം അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ നിഴലിച്ചിരിക്കും. ശാന്തതയും സൗമ്യതയും അവരുടെ മുഖത്തെപ്പോഴും കാണാം. മാന്യമായ പെരുമാറ്റവും സ്നേഹപൂർവമുള്ള സംഭാഷണവും കൊണ്ട് അവർ എല്ലാവരുടെയും ആദരവ് നേടും. സ്വന്തം ചിന്താഗതികൾ അന്യർ മനസ്സിലാക്കാതിരിക്കാനായിട്ട് ഇവർ ശ്രമിക്കും. ഗുരുജനങ്ങളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയൊക്കെ ചെയ്യും. ആരോഗ്യം പൊതുവെ ഇവരുടെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. മൂന്ന് വയസ്സുവരെ ഉദരരോഗങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ, ഇടവിട്ടുള്ള പനി തുടങ്ങിയവ അനുഭവപ്പെടാം. മൂന്ന് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കാലം ഗുണദോഷ സമ്മിശ്രമാണ്. വിദ്യാഗുണം, കുടുംബസുഖം തുടങ്ങിയവ ഈ കാലത്ത് അനുഭവപ്പെടും. പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള കാലത്ത് മെച്ചമായ ആരോഗ്യം, വിദ്യാഗുണം, സഹായികളിൽ നിന്ന് പ്രയോജനം, കുടുംബത്തിൽ നിന്ന് ധനാഭിവൃദ്ധി തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലത്ത് തൊഴിൽ ഗുണം, ധനാഭിവൃദ്ധി, വിവാഹം, കുടുംബസുഖം, ദൂരയാത്ര തുടങ്ങിയവയൊക്കെ അനുഭവം വരും. മുപ്പത്തിയെട്ട് വയസ്സോടടുത്ത കാലം മാതാപിതാക്കൾക്ക് ദോഷകരമാണ്. മുപ്പത്തിയെട്ട് വയസ്സിന് ശേഷം കൂടുതൽ സന്തുഷ്ടവും ഐശ്വര്യപൂർണവുമായ ജീവിതം നയിക്കും. സന്താനങ്ങൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരിൽ നിന്ന് ഈ കാലം ഗുണങ്ങളൊക്കെ ഉണ്ടാകും. അമ്പത്തി അഞ്ച് വയസ്സിന് ശേഷം വാതരോഗങ്ങൾ ബാധിക്കാനായിട്ട് ഇടയുണ്ട്. നീതിനിഷ്ഠയും സത്യസന്ധതയും ഉള്ളവരായിരിക്കും ഉത്രാടം നക്ഷത്രക്കാർ. ആർക്കും ഉപദ്രവമുണ്ടാകാതിരിക്കാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിക്കും. സ്വന്തം കാര്യങ്ങൾ തടസ്സപ്പെട്ടാലും അന്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ആത്മാർത്ഥമായിട്ട് ഇവർ ആഗ്രഹിക്കും. കാര്യങ്ങൾ ശരിക്കും പഠിച്ചതിന് ശേഷം മാത്രമേ തീരുമാനങ്ങൾ ഇവരെടുക്കുകയുള്ളൂ. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ലളിത ജീവിതം ഇവർ ഇഷ്ടപ്പെടില്ല. പരിസരങ്ങൾ വൃത്തിയായും ഭംഗിയായും സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രമിക്കും. അന്യരുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹിക്കും. വിമർശിക്കുന്നവരെയൊക്കെ വെറുക്കും. കർത്തവ്യനിഷ്ഠയും ബുദ്ധിമുട്ടുകളൊക്കെ സഹിക്കാനുള്ള സന്നദ്ധതയും ഇവർക്ക് ഉണ്ടാകും. പിണക്കം തോന്നുന്നവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ട് ഇവർ ശ്രമിക്കും. കലഹങ്ങളൊന്നും ഇവർ ഇഷ്ടപ്പെടുകയില്ല.
ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനായിട്ട് ഒരു മടിയും ഇവർ കാണിക്കില്ല. ഏറ്റെടുക്കുന്ന ജോലികൾ കൃത്യമായിട്ടും ഭംഗിയായിട്ടും ഇവർ ചെയ്തു തീർക്കും. എല്ലാ വിഷയത്തെ പറ്റിയുമുള്ള ഏകദേശ അറിവ് ഇവർ നേടും. കാര്യപ്രാപ്തിയും പാകതയും ലോകപരിചയവും ഒക്കെ ഇവർക്കുണ്ടാകും. പെട്ടെന്ന് ഇവർ ക്ഷുഭിതരാകും. അത്തരം സന്ദർഭങ്ങളിൽ ഏറ്റവും അടുപ്പമുള്ളവരോട് പോലും കർക്കശമായിട്ടൊക്കെ പെരുമാറും. പിന്നീട് അവരെ സമാധാനിപ്പിക്കാനൊക്കെ ശ്രമിക്കും. കുടുംബാഭിവൃദ്ധിക്കായിട്ട് ഇവർ ശ്രമിക്കും. കുടുംബ സ്നേഹം ഉണ്ടാവും. കുടുംബത്തിലെ അംഗങ്ങളോടെല്ലാം സ്നേഹമുണ്ടാകും. പലവിധ ബുദ്ധിമുട്ടുകളും സഹിക്കേ സഹിക്കേണ്ടി വരുമെങ്കിലും ചിരിച്ചുകൊണ്ട് ഒക്കെ അവരെ ഇവയൊക്കെ അഭിമുഖീകരിക്കാനുള്ള കഴിവ് ഇവർ കാണിക്കും. മിക്ക പ്രവർത്തനങ്ങളിലും ഇവർ വിജയിക്കും. കൂട്ടുപ്രവർത്തനങ്ങൾ മിക്കതും പരാജയപ്പെടുകയും ചെയ്യും. ആകുല ചിന്തകൾ ഇവർക്ക് കൂടുതൽ ആയിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. ജീവിത പങ്കാളി ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ കാണിക്കും. സന്താനങ്ങളിൽ നിന്ന് പ്രയോജനം കുറയും. സന്താനങ്ങൾ അകലത്തിൽ കഴിയും. ഉത്രാടം നാളിൽ ജനിച്ച സ്ത്രീകൾ നിർബന്ധ ബുദ്ധിക്കാരും അന്യരെ ഒക്കെ അവഗണിക്കുന്നവരും സ്വന്തം മഹത്വങ്ങൾ ആവർത്തിച്ച് പറയുന്നവരും ആയിരിക്കും. ആരോഗ്യകാര്യത്തിൽ ഇവർ അനുഗ്രഹീതരായിരിക്കും. ഉറച്ച ഈശ്വരഭക്തിയും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമൊക്കെ താല്പര്യവും ഇവർക്ക് ഉണ്ടാകും. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ അവിട്ടം, പൂരിട്ടാതി, രേവതിയാണ്. പിന്നെ ഉത്രാടത്തിൻ്റെ ആദ്യ പാദത്ത്, അതായത് ധനുക്കൂറിൽ ജനിച്ചവർക്ക് പുണർതവും കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് പൂയവും ആയില്യവും, പിന്നെ അവസാന മൂന്ന് പാദം മകരക്കൂറിൽ ജനിച്ചവർക്ക് മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരുമായിട്ട് കൊടുക്കൽ വാങ്ങലുകളോ വിവാഹ ബന്ധങ്ങളോ ഒന്നും സ്ഥാപിക്കുവാനായിട്ട് പാടില്ല. ഇവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ചൊവ്വ, വ്യാഴം, ബുധൻ എന്നീ ദശാകാലങ്ങളിൽ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഉത്രാടം, കാർത്തിക, ഉത്രം നാളുകൾ ക്ഷേത്ര ദർശനം, മറ്റു പൂജാതി കാര്യങ്ങൾ എന്നിവയ്ക്ക് ഉത്തമമാണ്. നക്ഷത്രാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതാണ്. ഞായറാഴ്ച വ്രതം, ഉത്രാടം നാളിൽ ശിവക്ഷേത്ര ദർശനം, ശിവഭജനം, ഞായറും ഉത്രാടവും ചേർന്ന് വരുന്ന ദിവസം ആദിത്യപൂജ തുടങ്ങിയവയൊക്കെ അനുഷ്ഠിക്കാം. നിത്യവും സൂര്യോദയത്തിന് ശേഷം ആദിത്യനെ ഭജിച്ചുകൊണ്ട് അല്പസമയം വെയിലേൽക്കുന്നത് ഉത്തമമാണ്. ഉത്രാടം ധനുക്കൂറിൽ ജനിച്ചവർ വ്യാഴത്തെയും മകരക്കൂറിൽ ജനിച്ചവർ ശനിയെയും പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കണം. വ്യാഴപ്രീതിക്കായിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം, വിഷ്ണു സഹസ്രനാമ ജപം, വിഷ്ണു പൂജ തുടങ്ങിയവും ശനിപ്രീതിക്കായിട്ട് ശനിയാഴ്ച വ്രതം, ശാസ്താക്ഷേത്ര ദർശനം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവയും നടത്താം. ഇത് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളാണ് പറഞ്ഞെന്ന് മനസ്സിലാക്കണം. ജനിക്കുന്ന സമയത്തെ ഗ്രഹനില അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പൂർണ്ണമായ ഗുണദോഷ ഫലങ്ങൾ പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനാൽ ഉത്തമനായ ജ്യോതിഷൻ്റെ ഉപദേശം തേടാവുന്നതാണ്. എന്നെ ബന്ധപ്പെടണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജനന വിവരങ്ങൾ അയച്ചാൽ സമയലഭ്യത അനുസരിച്ചിട്ട് സംസാരിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.